ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞ വ്ളോഗർ പറഞ്ഞേക്കുന്നത് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ടേ ഇല്ല. ഇത് പിന്നെ എന്നതാണ് ഈ പ്രൊമോട്ട് ചെയ്തത്? മതിൽ പണിതത് മറുനാടൻ. ഇത് പ്രൊമോഷൻ അല്ലേ ചേട്ടാ? ഷാജൻ സ്കറിയ ചേട്ടൻ എല്ലാവരെയും പേടിപ്പിക്കുന്ന പോലെ ഞങ്ങളെയൊക്കെ പേടിപ്പിക്കാൻ വരുവാണോ ചേട്ടൻ? ചേട്ടനുമായിട്ട് ഒരു പ്രശ്നവും ബന്ധങ്ങളും ഒന്നുമില്ലല്ലോ. ഇത് പ്രൊമോഷൻ അല്ലേ ചേട്ടാ? എന്തിനാ ഈ കള്ളം പറയുന്നത്? ഇത് പ്രൊമോഷൻ അല്ലേ? ഷാജൻ സ്കറിയ, നിങ്ങൾ നിങ്ങൾ എനിക്ക് എന്തിനാ മാപ്പ് തരുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്? ഞാൻ നിങ്ങളെ വല്ല തെറ്റ് ചെയ്തോ? കോടതിയാണോ നിങ്ങൾ എനിക്ക് മാപ്പ് തരാതിരിക്കാൻ? അതായത് ചെന്ത് മാപ്പ് തരത്തില്ലെന്നാ മിണ്ടായിരിക്കും തോറും ചുമ്മാ ആവശ്യമില്ലാത്ത പറയുന്നത്.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാത്തിനും ഒടുവിൽ Renu Sudhi വെല്ലുവിളിയായിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. രേണു സുധിയുടെ തന്നെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഒരു വെല്ലുവിളി വീഡിയോ ആയിട്ട് രേണു എത്തിയിരിക്കുകയാണ്. വെല്ലുവിളിച്ചിരിക്കുന്ന അത് ആർക്കെതിരെയാണ്? വേറെ ആർക്കെതിരെയല്ല, നമ്മുടെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിലെ ഷാജൻ സ്കറിയക്കെതിരെയായിട്ടാണ് രേണു സുധിയും രേണു സുധിയുടെ അച്ഛനും കുടുംബവും ഒക്കെ വെല്ലുവിളിയായിട്ട് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. സാധാരണ നമ്മളെ പോലുള്ള യൂട്യൂബേഴ്സിനോടൊക്കെ ഇവർക്ക് പുച്ഛമാണല്ലോ. അപ്പോ എന്താ പറയാ, ഷാജൻ സ്കറിയ ഈ കഴിഞ്ഞ ദിവസം രേണു സുധിയുടെ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അവർക്ക് ആ വെച്ചു കൊടുത്ത വീടിന് ചുറ്റുമതിൽ കെട്ടിക്കൊടുക്കാനായിട്ടുള്ള പണം നൽകിയത് മറുനാടനാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ആ ഒരു മതിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായി എന്നൊക്കെയാണ് രേണുവും രേണുവിന്റെ അച്ഛനും ഒക്കെ പറയുന്നത്. അതിനെ കുറച്ച് വീഡിയോസും ഇവര് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തി അവര് ഈ മതിൽ പണിയാൻ പൈസയാണ് കൊടുത്തത്. എത്രയോ ഒന്നര ലക്ഷത്തോളം രൂപ കൊടുത്തു എന്നാണ് എന്റെ ഒരു അറിവ്. വ്യക്തമായിട്ട് എത്ര രൂപ കൊടുത്തു എന്നറിയില്ല. എങ്കിൽ പോലും ഇവർക്ക് മതിൽ വെക്കാനുള്ള ആ ഒരു പൈസ മുടക്കിയത് ഷാജൻ സ്കറിയാണെന്ന് പറയുന്നു. അപ്പൊ ആ ഒരു മതില് ഗുണനിലവാരമില്ല, അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായി എന്നൊക്കെ ഉള്ളത് ഈ പറയുന്ന രേണുവും രേണുവിന്റെ അച്ഛനും പല വീഡിയോയിലും വന്ന് വീഡിയോ സഹിതം കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിലൊരു വെല്ലുവിളിയായിട്ടാണ് ഇപ്പൊ രേണുവും രേണുവിന്റെ അച്ഛനും ആ വന്നിട്ട് ഭയങ്കര ഭീഷണി, ഷാജൻ സ്കറിയക്കെതിരായിട്ട് ഭയങ്കരമായിട്ടുള്ള ഭീഷണിയും വെല്ലുവിളിയാണ്. എന്തായാലും നമുക്ക് അച്ഛന്റെ മോളുടെ ഒരു വെല്ലുവിളി വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ.
ഇപ്പം നടക്കുന്ന ഈ മതിലിന്റെ വിവാദമാണ്. മതിൽ നിങ്ങൾ കണ്ടോളൂ, മതിൽ കണ്ടോളൂ. മറുനാടൻ വ്ളോഗർ അല്ലേ, വ്ളോഗേഴ്സ് അവർ കെട്ടിത്തന്ന മതിലാണ്, അവരും ഇതിനകത്ത് അവകാശമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം നടക്കുവാണ്. ഞാനിത് കണ്ടില്ല സത്യം പറഞ്ഞാൽ.
രേണു സുധിയുടെ കരച്ചിൽ നിർത്തി. അത് സാജൻ കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ. രേണു സുധിയുടെ ഈ കരച്ചിൽ നിർത്താൻ അയാളാരാ? ആ അയാളൊരു ഒരു യൂട്യൂബറേ ഉള്ളൂ. ഭയങ്കര എന്തോ ഒരു സംഭവമാണെന്ന് നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു രീതിയാണ് അദ്ദേഹം വിളമ്പിക്കൊണ്ടിരുന്നത്. പക്ഷേ ഞാനും ആ ഒരു രീതിയിൽ കണ്ട്. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ സാജൻ കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ വെറും നികൃഷ്ടയായ ഒരു മനുഷ്യനായിട്ട് ഞാൻ കരുതത്തുള്ളൂ. കാരണം ഈ മതിൽ ഇങ്ങോട്ട് വന്ന് എടുത്തേ, ഈ മതിൽ ഒന്നര ഒരടിയോളം ഇപ്പം മറിഞ്ഞാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഈ സൈഡ് മണ്ണെടുത്തിട്ട് ഇട്ട് ആണ് ഈ മതിൽ കെട്ടിയിരിക്കുന്നത്. ഇത്ര ഹൈറ്റിൽ കിടക്കുന്ന ഈ ഈ മതിൽ ഇടിഞ്ഞിരിക്കുകയാണ്. ഇത് പിന്നെ താഴോട്ട് ഇപ്പോൾ ഈ മഴയത്ത് മാറി ഞാൻ ഇങ്ങോട്ടും വെള്ളം വരാതിരിക്കാൻ അവിടെ ഞാൻ വെട്ടി വെച്ചിരിക്കുകയാണ്.
ഇതുപോലെ അഹങ്കാരം പിടിച്ച ഒരാൾക്കാരെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ഒരാൾക്കാർ സഹായം ചെയ്തിട്ട് ആ ഒരു സഹായത്തിന് ഇത്രത്തോളം അഹങ്കാരത്തോടു കൂടിയും പുച്ഛത്തോടു കൂടിയും വന്ന് സംസാരിക്കുന്ന ഇതുപോലത്തെ ആൾക്കാരെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഉളുപ്പില്ലാത്ത നന്ദിയില്ലാത്ത വർഗങ്ങൾ തന്നെ പറയണം. എത്രയോ ആൾക്കാർ ഒരു ഒരു നേരത്തെ ആഹാരം പോലും ഇല്ലാതെ, അല്ലെ കയറി കിടക്കാൻ ഒരു കിടപ്പാടം ഇല്ലാതെ കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. റോഡ് സൈഡിലും കടത്തിണ്ണയിലൊക്കെ കിടക്കുന്ന എത്രയോ ആൾക്കാരുണ്ടല്ലേ. അവർക്കൊക്കെ ഒരു കുടില് കിട്ടിയാലും അത് സ്വർഗമായിരിക്കും. ഇവിടെ ഈ പറയുന്ന രേണുവിനും കുടുംബത്തിനും ശരിയാണ്, ആ ഒരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചു കൊടുത്ത വീടാണ്. ആ ഒരു സ്ഥലവും വീടും എല്ലാം ഓരോ ആൾക്കാർ വെച്ചു കൊടുത്തു. അതുപോലെ ഈ ചുറ്റുമതിൽ പണിത് കൊടുത്തത് മറുനാടനാണെന്ന് പറയുന്നു. അപ്പൊ അത് അങ്ങനെ ചെയ്തു കൊടുത്തത് അവരാരും വന്നിട്ട് നേരിട്ടല്ല ഇത് പണിതിരിക്കുന്നത്. അവര് പൈസ കൊടുത്തു, അതിന്റെ വേറെ ആൾക്കാർ വന്നിട്ട് അത് പണിതു. അപ്പൊ അതിലെന്തെങ്കിലും കേടുപാടുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ പബ്ലിക്കായിട്ട് വന്നിട്ട് അത് ചെയ്തു കൊടുത്തവരല്ല, അതിന് പണം മുടക്കിയവരെ ഇത്രത്തോളം അപരാധങ്ങൾ പറഞ്ഞാൽ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തേണ്ട ആവശ്യമുണ്ടോ ഈ പറയുന്ന രേണുവും കുടുംബവും? ശരിയാണ്, ആ ഒരു മതിൽ കണ്ടിട്ട് പൊട്ടിപ്പൊളിഞ്ഞു പോകാറായിരിക്കുന്നു. ഇനിയിപ്പോ അതെന്തെങ്കിലും കേടുപാട് ഉണ്ടെങ്കിൽ തന്നെ അത് ഇതുപോലെ പരസ്യമായിട്ട് വന്നിട്ട് അത് ചെയ്തു കൊടുത്ത ആൾക്കാരെ ആണ് ഇതുപോലെ പറയേണ്ടത്. അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പൊ വീടിന് ഒരു കുറ്റം പറഞ്ഞു, മതിലിന് കുറ്റം പറയുന്നു. എന്താണ് ഇവർ ചെയ്യുന്നത്? എന്താണ് ഇവർക്കും ഇവരുടെ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ട് വെച്ചു കൊടുത്ത, അതായത് രേണുവിനും രേണുവിന്റെ മക്കൾക്കും വേണ്ടിയിട്ട് പത്ത് രൂപ ചെലവില്ലാതെ ആൾക്കാർ വെച്ചു കൊടുത്ത വീടും സ്ഥലവും അതുപോലെ തന്നെ മതിലും ഒക്കെയാണ്. അതിനൊക്കെ ഇതുപോലെ വന്നിട്ട് നന്ദിയില്ലാതെ ഉളുപ്പില്ലാതെ വന്ന് പറയാൻ നാണമുണ്ടോ? ഇത്ര ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ആ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുക, ഇറങ്ങിപ്പോവുക. അല്ലാതെ ആ വീട്ടിൽ കിടന്നുകൊണ്ട് അത് വെച്ചു കൊടുത്തവരെയും ആ സ്ഥലം കൊടുത്തവരെയൊക്കെ ഇതുപോലെ വന്ന് നാണം കെടുത്തുന്ന രീതിയിൽ നാറിത്തരം പറയുന്ന ഈ തന്തയും മോളെയും അല്ലെ ഈ കുടുംബത്തിനെ എങ്ങനെ ആൾക്കാർ സൈബർ അറ്റാക്ക് ചെയ്യാതിരിക്കും, അല്ലെ സൈബർ ബുള്ളിങ് ചെയ്യാതിരിക്കും? ഞങ്ങളെ പോലുള്ള യൂട്യൂബേഴ്സ് ഇവർക്കെതിരെ എങ്ങനെ സംസാരിക്കാതിരിക്കും? നിങ്ങൾ തന്നെ ഒന്ന് പറയൂ. പറയുന്നതിലൊക്കെ കുറച്ചൊരു ന്യായം വേണ്ടേ? ശരിയാണ്, എന്തൊക്കെയോ കേടുപാടുകൾ ഉണ്ട് ആ ഒരു വീട്ടിൽ, എന്തൊക്കെയോ കേടുപാടുകൾ ഉണ്ട്. അതിപ്പോ ആ വീട് വെച്ച് കൊടുത്ത ആൾക്കാർ തന്നെ വന്നിട്ട് അതിന്റെ തെറ്റുകുറ്റങ്ങൾ എന്താണെങ്കിലും അത് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു, അവർ വന്ന് നോക്കിയിട്ട് പോയെന്ന് പറയുന്നു. അതുപോലെ ഇപ്പൊ മതിലിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒന്നല്ലേ ആ രേണു രേണുവിന്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കി ചെയ്യാൻ പറ്റുന്നതാണ് ചെയ്യുക. ഇതിപ്പോ ഇത് ഇവർക്ക് ദാനം കൊടുത്തതാണ്. അപ്പൊ അതിന് എന്തെങ്കിലും കേടുപാട് പറ്റിയാൽ തന്നെ അത് പണിത് കൊടുത്ത ആൾക്കാർ തന്നെ വന്ന് അത് ചെയ്യണോന്ന് പറയണ ഇവിടുത്തെ നാർത്തരമാണത്. ശരിയായിരിക്കാം, ഒരു പക്ഷെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിരിക്കാം. ഇപ്പൊ ഇവര് രേണുവിന്റെ കുടുംബം പറയുന്നതിൽ ശരിയായിരിക്കാം, അതിലാണേലും പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നില്ല, വീടിന് എന്തൊക്കെയോ പണി കുറവുകൾ ഉണ്ടെന്ന് ഇവര് പറയുന്നു. പക്ഷെ അത് ഇതുപോലെ സമൂഹത്തിന് മുന്നിൽ വന്നിട്ട് ആ അത് ചെയ്തു കൊടുത്ത ആൾക്കാർ ഇത്രത്തോളം നാണം കെടുത്തേണ്ട ആവശ്യമുണ്ടോ? ഇതിൽ നിന്ന് എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക, അർഹതപ്പെട്ടവർക്ക് മാത്രം ഇതുപോലുള്ള സഹായങ്ങൾ കൊടുക്കുക. അല്ല, അതായത് ഈ ഒരു പഴഞ്ചൊല്ലൊക്കെ ഉണ്ട്, പഴഞ്ചൊല്ലുണ്ടല്ലോ, അതുപോലെ അർഹതപ്പെട്ടവർക്ക് മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇത് അവർക്കെല്ലാം സഹായം വേണോ താനും എന്ന എല്ലാത്തിനും കുറ്റവും പറയും. ഇതിനാണ് രേണുവും രേണുവിന്റെ കുടുംബവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓ, ആ പാവം പെൺകുട്ടി ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു, അതിനെ എല്ലാവരും എന്തിനാണ് ഇങ്ങനെ പറയുന്നത്, അത് ജീവിച്ചോട്ടെ. ശരിയാണ്, അവര് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. പക്ഷെ അവര് ഈ പറയുന്ന അഭിനയിക്കുന്നതിൽ ഒന്നിലും ആരും കുറ്റം പറയുന്നില്ല. അവരുടെ ചില പ്രവൃത്തികളും ഇതുപോലുള്ള ചില പ്രവൃത്തികളും പെരുമാറ്റങ്ങളും സംസാര രീതിയാണ് ആൾക്കാർ വിമർശിക്കുന്നത്. എത്രയോ സ്ത്രീകൾ ഭർത്താവ് മരിച്ചുപോയ, അല്ലെ ഈ ഇപ്പൊ രേണുവിനെ സംബന്ധിച്ചിടത്തോളം മൂത്ത കൊച്ചെന്ന് പറയുന്ന പത്തിരുപത്തൊന്ന് വയസ്സുള്ള കുഞ്ഞാണ്. അവന് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഫ്ലവേഴ്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇളയ കുഞ്ഞിന്റെ കാര്യം നോക്കിയാൽ മതി. ഇതിലും എത്രയോ ബുദ്ധിമുട്ടി കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. കഷ്ടപ്പെട്ട് വീട്ടുജോലി ചെയ്തൊക്കെ മക്കളെ നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഭർത്താവിന്റെ പേരിൽ അല്ലെ ആ ഒരു കലാകാരന്റെ പേരിൽ ഇവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. ഇന്നും സുധിയുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നുണ്ട് എന്നതിന്റെ തെളിവുകൾ പലരും പല ഇന്റർവ്യൂകളിൽ കാണിച്ചു. എന്നിട്ട് ഇവർക്ക് പൈസയില്ല, ഇവർക്കൊന്നിനും ഇവർക്ക് പൈസയില്ല. ഇത്രയും സിനിമയിൽ അഭിനയിച്ചു, ഷോർട്ട് ഫിലിം, ആൽബം എല്ലാത്തിലും അഭിനയിച്ചു, എന്നിട്ട് പൈസ പത്ത് രൂപ കാശ് കിട്ടുന്നില്ല. എത്രയോ ചാനലിലാണ് ഇന്റർവ്യൂ, എല്ലാ ചാനലിലും ഇവരുടെ ഇന്റർവ്യൂ ഉണ്ട്. അതിൽ നിന്നൊക്കെ വെറുതെ ഒന്നും അല്ല, നല്ല ചിക്കിളി എണ്ണി മേടിച്ചിട്ടാണ് ഇവര് ചെയ്യുന്നത്. എന്നിട്ട് എല്ലാത്തിനും കുറ്റം കുറ്റം കുറ്റം. നാണമുണ്ടോ? ഇത്ര നെറികെട്ടവരാണോ? എങ്കിൽ പിന്നെ ഇത്ര നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പോയിട്ട് നല്ല അന്തസ്സായിട്ട് വാടക വീട്ടിൽ ജീവിക്ക്. നാണമില്ലാത്ത വർഗങ്ങൾ ഇതുപോലെ വന്ന് കുറ്റം പറയാൻ ഉളുപ്പുണ്ടോ ഈ തന്തയ്ക്കും മോക്കും കുടുംബത്തിനും?